വെള്ളാപ്പള്ളി നടേശന്റെ കാന്തപുരത്തിനെതിരായ പരാമർശമൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതിലുപരി മുഖ്യമന്ത്രി പിണറായി വിജയനും മല മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട് വല്ല വളരെ വിവാദമാവുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇതെല്ലാം വെച്ച് നോക്കുമ്പോഴും വി എസ് എന്ന് പറയുന്ന നേതാവ് മതേതരനാകുന്നുണ്ട്. അതെങ്ങനെയാണ് വി എസ് ഇവരിൽ നിന്നെല്ലാം വേറിട്ട് മതേതരനാകുന്നത്?
അതായത് മതേതരത്വം എന്ന വാക്കിൽ തന്നെ നമുക്ക് ആദ്യം പിടിക്കാം. മതേതരം എന്ന വാക്കിനർത്ഥം മതരഹിതമായത്, മതമില്ലാത്തത്. മദ്യേതര പാനീയങ്ങൾ എന്ന് പറഞ്ഞാൽ മദ്യമല്ലാത്ത പാനീയങ്ങൾ, നോൺ ആൽക്കഹോൾ ഡ്രിങ്ക്സ് എന്ന് പറയും. ഇപ്പം മതേതരത്വത്തിന് വാക്കിനർത്ഥം മതമില്ലാത്തത് എന്നുള്ളതാണ്. അക്ഷരാർത്ഥത്തിൽ വി എസ് എന്ന് പറയുന്നത് മതമില്ലാത്ത ഒരു മനുഷ്യനാണ്. പിന്നെ ഇന്ത്യൻ സാഹചര്യത്തിൽ മതേതരത്വത്തിന് വേറൊരു കാര്യവും കൂടിയുണ്ട്. സെക്കുലറിസം എന്ന വാക്കിനെ അവർ മതസൗഹാർദ്ദമായിട്ടും കാണുന്നുണ്ട്. ഇന്ത്യയുടെ ഒരു സെക്കുലർ ഫേസ് എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദത്തിന്, മതമില്ലാത്ത അന്തരീക്ഷമല്ല, എല്ലാ മതങ്ങളും ഒന്നിച്ചു പോവുക എന്നുള്ള യുക്തിവാദികളുടെ, ഇപ്പോൾ ഡോക്ടർ ആരിഫ് ഹുസൈൻ, സി രവിചന്ദ്രൻ, ജബ്ബാർ മാഷ്, ഇതുപോലുള്ള ആൾക്കാരത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മതം വേണ്ട എന്ന് പറയും. പക്ഷേ അവിടെയാണ് ഈ പറയുന്ന മതേതരത്വത്തിനെ മതസൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷത്തിൽ കാണുകയും, എന്നാൽ വി എസിന്റെ നിലപാട് എന്ന് പറഞ്ഞാൽ തനിക്ക് മതമില്ല എന്നുള്ളതാണ്. തനിക്ക് മതമോ ദൈവമോ അത്തരത്തിലുള്ള യാതൊരു കാര്യങ്ങളും ഇല്ല എന്നുള്ള വി എസിന്റെ നിലപാട്. ആ നിലപാടിൽ തൻ്റെ നിലപാടിൽ നിന്നുകൊണ്ട്, തൻ്റെ തന്നെ നിലപാടിൽ ഉറച്ച നിലപാടിൽ നിന്നുകൊണ്ട് വിജയിച്ച മനുഷ്യനാണ് വി എസ് അച്യുതാനന്ദൻ. അതിന് കാരണം പറഞ്ഞുതരാം. ഇപ്പൊ പ്രജിത പറഞ്ഞതുപോലെ പിണറായി വിജയൻ ഒരു ആരോപണം പറഞ്ഞതിൻ്റെ പേര്, മലപ്പുറത്തെ പറ്റി പറഞ്ഞതിൻ്റെ പേരിൽ വെട്ടിലായിട്ടുണ്ട്. പക്ഷേ വി എസ് ഒരിക്കലും വെട്ടിലായിട്ടില്ല. വി എസ് പറഞ്ഞതിൽ പറഞ്ഞത് കാര്യത്തിൽ എല്ലാ കാലത്തും ഉറച്ചു നിൽക്കുന്ന ആളാണ്. ഒരിക്കലും അദ്ദേഹം അതിനെ തള്ളിപ്പറയാൻ തയ്യാറാവില്ല. ഇതിൽ നമുക്ക് ഒന്നാമത്തെ കാര്യം എടുത്തു നോക്കാം. അതായത് ഇതിൽ പ്രധാനപ്പെട്ട ഒരു പരാമർശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നടന്നതാണ്. മാപ്പിള ഗറില്ലകളെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള നിയമസഭാ രേഖകളിൽ ചില പരാമർശങ്ങളുണ്ടായിരുന്നു. അത് ഇങ്ങനെയാണ്: മാപ്പിള ഗറില്ലകളെ ഉപയോഗിച്ച് സംസ്ഥാന ഭരണം പിടിച്ചെടുത്ത് കമ്മ്യൂണിസ്റ്റ് സംസ്ഥാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് E M S Namboodiripad Malappuram ജില്ലാ രൂപീകരണത്തിന് മുൻകൈ എടുക്കുന്നതെന്ന് കെ കരുണാകരൻ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ വിരുദ്ധ പ്രസ്താവനകൾ ജനസംഘത്തിന്റെ വാദം പോലെയാണെന്ന് പറഞ്ഞ് ആ ചർച്ചകളിൽ കോൺഗ്രസ് വാദങ്ങളെ എതിർത്ത നേതാവ് വി എസ് അച്യുതാനന്ദനായിരുന്നു. ഇത് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഷ്ലി എന്ന് പറയുന്ന എൻ പി ആഷ്ലി എന്ന് പറയുന്ന അധ്യാപികയും ആക്ടിവിസ്റ്റും ഒക്കെ ആയിട്ടുള്ള എഴുത്തുകാരിയൊക്കെ ആയിട്ടുള്ളവരാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അവരുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ എന്തുകൊണ്ടാണ് വി എസ് മതേതരനാകുന്നത്, എന്തുകൊണ്ടാണ് ഈ മലപ്പുറത്തിൻ്റെ അടക്കം കാര്യങ്ങളിൽ അന്ന് സപ്തകക്ഷി മന്ത്രിസഭ രൂപീകരിച്ച് മുസ്ലിം ലീഗ് അടക്കം ഇടതുപക്ഷത്ത് നിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഈ പറയുന്ന കരുണാകരൻ ഈ പറയുന്ന കോൺഗ്രസിന്റെ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് സംസാരിക്കുന്നത്. അന്നാണ് ഈ പറയുന്ന മലപ്പുറം വിരുദ്ധ പരാമർശം, മാപ്പിള ഗറില്ലകളെ ഉപയോഗിച്ച് സംസ്ഥാന ഭരണം പിടിച്ചെടുക്കാനാണ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞ് ഒരു മുസ്ലിം വിരുദ്ധ, എന്നാൽ ഈ പറയുന്ന മലപ്പുറം വിരുദ്ധ ഒരു പരാമർശം നടത്തുന്നത്. അന്ന് നടത്തിയ പരാമർശത്തിന്റെ മുനയൊടിച്ച ആളാണ് ഈ പറയുന്ന വി എസ് അച്യുതാനന്ദൻ ഉള്ള ആൾ. അദ്ദേഹത്തിന്റെ കരുത്താണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ നിലപാടാണ് ഈ പറയുന്ന മുസ്ലിം വിരുദ്ധത പറയുന്നതിനെ, ഈ പറയുന്ന ജനസംഘത്തിൻ്റെ ഭാഷയാണത് എന്ന് വിമർശിക്കുന്നതിൻ്റെ. അപ്പോൾ ഇതിനകത്ത് ആഷ്ലി മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതിലൊന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ case, ice cream parlour case, ഈ കേസിൽ ഏറ്റവും അധികം പോരാടിയ മനുഷ്യൻ ആരാണ്? അത് വി എസ് അച്യുതാനന്ദനാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമായിരിക്കാം ചന്ദ്രിക പത്രത്തിൻ്റെ ഒന്നാം പേജിൽ മുകൾ ഭാഗത്ത് വി എസ് അച്യുതാനന്ദൻ മരിച്ച വാർത്തയില്ല.
ഓ
മുകൾ ഭാഗത്ത് ആദ്യ മടക്കിൽ, അതായത് ഹെഡ്ലൈൻ വരുന്ന പ്രധാന മേഖലയിൽ വി എസ് അച്യുതാനന്ദൻ മരിച്ച വാർത്തയില്ല.
ആ
അങ്ങനെ അതിനെ വിമർശിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് കുറിപ്പും കുറിപ്പും പല ആൾക്കാരും പങ്കുവച്ചിരുന്നു. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് ചോദ്യം ഉയർത്തിയിരുന്നു. അപ്പോൾ ഇവിടെ അടുത്ത് മറ്റൊരു കാര്യം പറയാൻ നമുക്ക് കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഐസ്ക്രീം പാർലർ കേസിലെടുത്ത നിലപാടാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി എത്ര കരുത്തനായ ഒരു നേതാവായിരുന്നു. ആ കരുത്തനായ നേതാവിനെതിരെ നിന്ന ആളാണ് ഐസ്ക്രീം പാർലർ കേസിലെ ഇരയോടൊപ്പം മാത്രമേ നിലപാടെടു നിൽക്കുകയുള്ളൂ എന്ന് നിലപാടെടുത്ത ആളാണ് വി എസ് അച്യുതാനന്ദൻ. അപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ ആ നിലപാടും അതപ്പോൾ മലപ്പുറത്തിനെതിരാണോ, പി കെ കുഞ്ഞ മുസ്ലിം ലീഗിനെതിരാണോ, വർഗീയതയ്ക്കെതിരാണോ, എന്തിനെതിരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആൺ മേൽക്കോയ്മയ്ക്കും ഈ പറയുന്ന മതത്തിൻ്റെ അധികാരത്തെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ആൾ മേൽക്കോയ്മ നടത്തുന്ന ആക്രമണങ്ങൾക്ക് എതിരായിരുന്നു, മുസ്ലിം ഫണ്ടമെന്റലിസത്തിനെതിരായിരുന്നു. അപ്പോൾ ഈ പറയുന്ന പീഡനങ്ങൾക്കെതിരായിരുന്നു, സ്ത്രീപക്ഷത്തായിരുന്നു. അപ്പോൾ വി എസിൻ്റെ രാഷ്ട്രീയത്തെ രണ്ടാമത് നമുക്ക് അവലോകനം ചെയ്യാൻ കഴിയുന്നത് ഈ പറയുന്ന സ്ത്രീ വിരുദ്ധതയെ, ആൺ മേൽക്കോയ്മ എതിർക്കുന്ന മതേതരത്വത്തിൻ്റെ മുഖമായിട്ടാണ്. ഇനി മൂന്നാമത് സംവരണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സംവരണം, വനിതാ സംവരണം, അത് കൊണ്ടുവരുന്നതിൽ വി എസ് സർക്കാരിൻ്റെ കാലത്താണ് വലിയ മുന്നേറ്റമുണ്ടാക്കിയ നടപ്പിലാക്കി. അപ്പോൾ ആ നടപ്പിലാക്കുന്നത് കൂടി കൂടിയാണ് ഈ പറയുന്ന ഹരിത വിഭാഗം ഈ പറയുന്ന മുസ്ലിം ലീഗിലേക്ക് ഉയർന്നു വന്നത്. ഈ സ്ത്രീകൾ മുസ്ലിം ലീഗിലെ ഭരിക്കുന്ന പഞ്ചായത്തിലെ സ്ത്രീകൾക്ക് അധികാരം കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ മുസ്ലിം ലീഗിൻ്റെ വനിതാ നേതാക്കളുണ്ടായത് ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ അങ്ങനെയെങ്കിലും വരും. പിന്നിൽ നിന്ന് പലരും ഡ്രൈവ് ചെയ്യുമായിരിക്കും, പക്ഷേ ഈ ബാക്ക് സൈഡ് ഡ്രൈവ് എന്തായാലും ഉണ്ടാവില്ല. പക്ഷേ മുന്നിൽ നിന്ന് ഭരിക്കാൻ മുന്നിൽ അവരെ നിർത്തേണ്ടി വരാൻ നിർബന്ധിതമായി. അപ്പോൾ അവ ഈ പറയുന്ന ഹരിത വിഭാഗങ്ങളൊക്കെ അദ്ദേഹത്തെ പുകഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എടുത്ത നിലപാടെന്താ? സ്ത്രീപക്ഷമായിട്ടുള്ള ഒരു നിലപാടാണ്. ഇന്ന് സമസ്തയുമായിട്ട് ചർച്ചയ്ക്ക് ആരുമായി ചർച്ചയ്ക്കില്ല. അത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞ ശിവൻകുട്ടി സമസ്ത വരട്ടിയപ്പോൾ പോയിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണ്. ആരുമായിട്ട് എന്ത് ചർച്ചയ്ക്കും തയ്യാറാണ്, എപ്പോൾ വേണമെങ്കിലും വരാം.
സമസ്ത വിരട്ടിയതല്ല, പിണറായി വിരട്ടിയതാണ്.
അതെ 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 പരിഭവം പറഞ്ഞു കാണുമല്ലോ, അമ്മാവ ശരിയാവൂല, ഈ ഒരു കളിക്കുന്ന പ്രശ്നമാണ്, തീക്കൊള്ളിയിട്ട് ചളുകറിയാണ്, ഞങ്ങളുടെ സ്വഭാവം അറിയാമല്ലോ എന്ന് പറഞ്ഞാൽ. പക്ഷേ വി എസ് അവിടെയും ഭയക്കുന്ന ആളല്ല. എൻ ഡി എഫിനെതിരായ നിലപാട്, എൻ ഡി എഫിൻ്റെ പദ്ധതികൾ ഇങ്ങനെയാണ്, കേരളത്തിനെ ഒരു മുസ്ലിം സംസ്ഥ രാജ്യമാക്കി മാറ്റാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്, അവരുടെ പ്രവർത്തനങ്ങളെ ഇല്ലാതായ്മ ചെയ്യണം, അതിനകത്ത് ആൾക്കാരുണ്ടെന്ന് എൻ ഡി എഫിനെ പരസ്യമായി വിമർശിച്ച മുഖ്യമന്ത്രിയാണ്. ലവ് ജിഹാദിനെ പരസ്യമായിട്ട് വിമർശിച്ച ആളാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അവിടെ പിണറായി വിജയനെയും വി എസ് അച്യുതാനന്ദനെയും കമ്പയർ ചെയ്തു, മറ്റേത് രാഷ്ട്രീയ നേതാവിനെ കമ്പയർ ചെയ്തു. എൻ ഡി എഫിനെ പരസ്യമായിട്ട് ഇങ്ങനെ തള്ളിപ്പറയും തള്ളിപ്പറയും ആർ എസ് എസിനെ പറയുമ്പോൾ എൻ ഡി എഫിനെ തള്ളിപ്പറയും. അല്ലാതെ എൻ ഡി എഫിനെ തള്ളിപ്പറയാനോ പരസ്യമായി അത് ആക്രമിക്കാനോ അവർ നമ്മുടെ സമൂഹത്തിൽ വേണ്ടാത്തവരാണെന്ന് പറയാനോ ഉള്ള ധൈര്യം തൻ്റെ ഇടം മറ്റ് നേതാക്കൾക്ക് ഉണ്ടാകാറില്ല എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊന്നുകൂടെ പരിശോധിച്ച് നോക്കാം. ഇവിടെ ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത് വി എസിൻ്റെ മലപ്പുറത്തിനൊപ്പം നിൽക്കുന്ന കരുണാകരൻ്റെ പരാമർശത്തിൻ്റെ മുനയൊടിക്കുന്ന മറുവാദമായിരുന്നുവെങ്കിൽ, അടുത്തത് അവിടുത്തെ ആൺ മേൽക്കോയ്മ ഇല്ലാതാക്കുന്ന വാദമാണെങ്കിൽ, മൂന്നാമത് ഇസ്ലാമിക സമുദായത്തിലടക്കം സ്ത്രീകൾക്ക് റെപ്രസെൻറ്റേഷൻ കൊടുക്കണമെന്നുള്ള വാദമാണെങ്കിൽ, നാലാമത് തീവ്രവാദത്തിനെതിരെ സംസാരിക്കുന്ന ആളാണ്. മുസ്ലിങ്ങൾ എന്ന് പറയുന്ന സാമാന്യ ജനത്തിനെ സംരക്ഷിക്കുകയും അതിലെ ആൺമേൽക്കോയ്മയെ എതിർക്കുകയും സ്ത്രീ മുന്നേറ്റത്തിനെ പ്രോത്സാഹിപ്പിക്കുകയും തീവ്രവാദത്തിനെതിരെ നിലപാടെടുക്കുകയും ചെയ്യുന്ന ശരിയായ നിലപാടിൻ്റെ വക്താവാണ് വി എസ് അച്യുതാനന്ദൻ എന്നുള്ളത് ഈ കാര്യത്തിൽ നിന്ന് ഈ പറയുന്ന ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. അവിടെയാണ് മലപ്പുറം വിരുദ്ധത ആര് പറഞ്ഞാലും അവർക്കെതിരായിട്ട് നിൽക്കാനുള്ള കരുത്ത് ഇടതുപക്ഷത്തിന് കൊടുക്കാൻ ഒരു നേതൃത്വത്തിന് കഴിയുക. ആ നേതൃത്വത്തിൻ്റെ അഭാവമാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി സി പി എമ്മിൻ്റെ അപജയത്തിന് കാരണം.
തീവ്രവാദത്തിനെതിരെ പറഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്കൊരു കാര്യം കൂടി പറഞ്ഞു പോകാമെന്ന് തോന്നുന്നു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഇന്ന് ഇന്നല്ല കാലങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഈ ഒരു പദവിയിലേക്കൊക്കെ എത്താൻ വേണ്ടി മദനിയുമായിട്ട് വേദി പങ്കിടുക വരെ ചെയ്തിട്ടുണ്ട്.
വി എസ് ആണെങ്കിൽ ഒരിക്കലും ചെയ്യില്ലത്.
ഒരിക്കലും അദ്ദേഹം ചെയ്യില്ല. അദ്ദേഹത്തിന്റെ നിലപാടിൽ വെള്ളം ചേർക്കില്ല.
വി എസ് മദനിയെ ജയിലിൽ പോയി കണ്ടിട്ടുണ്ട്, മദനിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ഒത്തുതീർപ്പിന് ഒപ്പം പോയിരിക്കാനുള്ള പരിപാടി വി എസ് ചെയ്യില്ല. അത് വി എസിൻ്റെ നിലപാടാണ്. അത് അതൊരു കമ്മ്യൂണിസ്റ്റിൻ്റെ നിലപാടാണ്.
അതെ.
അപ്പോൾ ഈ പറഞ്ഞില്ലേ, ഒരാളോട് എടുക്കുന്ന സമീപനങ്ങളിൽ തന്നെ വ്യത്യാസമുണ്ട്. എങ്ങനെയാണ് മദനിയെ ഒപ്പുവരുത്തി കൈ കൊടുത്ത് നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണ്, ഇല്ലെങ്കിൽ പറഞ്ഞതെല്ലാം ശരിയായിരുന്നു എന്ന് ശരിവയ്ക്കാൻ മറ്റൊരാൾക്ക് ന്യായം പറയാനായിട്ടുള്ള അവസരം ഒരുക്കി കൊടുക്കാൻ ഒരിക്കലും വി എസ് തയ്യാറാവില്ല. അവിടെയാണ് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ആളുടെ മതേതര മുഖം മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം, എനിക്ക് മലപ്പുറത്തിനെ പറ്റിയിട്ട് പേഴ്സണലി ഒരു മോശം അഭിപ്രായമില്ല. മലപ്പുറത്തുകാർ നല്ല ഒരുപാട് എന്നെ വഴിയിൽ നിന്നിട്ട് എന്നെ സഹായിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്, ഒറ്റപ്പെട്ടു പോയപ്പോൾ സഹായിച്ചിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് വരെ. പിന്നെ അതുപോലെ തന്നെ നമുക്കെപ്പോഴും എനിക്കെപ്പോഴും കരുത്തായിട്ട് പലപ്പോഴും ഉണ്ടായിട്ടുള്ള ആൾക്കാരിലും ഈ പറയുന്ന വിഭാഗങ്ങളെല്ലാം തന്നെയാണുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ മോശം പറയാൻ തള്ളിപ്പറയാനൊന്നും മലപ്പുറത്തിന് കഴിയില്ല. മലപ്പുറത്തിനെ ഒരിക്കലും തള്ളിപ്പറയേണ്ടതുമല്ല. അതിൻ്റെ ഒരു മാതൃക കാണിച്ചു തന്ന ആളാണ് വി എസ്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നുണ്ട് ബാക്കി എല്ലാ പാർട്ടികളും ഈ പറയുന്ന വർഗീയ പാർട്ടിയാണെങ്കിൽ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി അല്ലേ എന്നൊരു ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെയും വി എസിന് കൃത്യമായ നിലപാടുണ്ടായി. ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ പ്രത്യേകത അതാണ്. കമ്മ്യൂണിസ്റ്റ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ അയാൾക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഒരാളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്യേണ്ട, ഒരാളെ ദ്രോഹിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്യേണ്ട. എന്നാൽ അനീതിയെ എതിർക്കും, തെറ്റിനെ എതിർക്കും, ശരിപക്ഷത്ത് ഉറച്ചു നിൽക്കുകയും ചെയ്യും. ആ മാതൃകയാണ് വി എസ് കാണിച്ചതെന്ന് അദ്ദേഹത്തിൻ്റെ ഈ ചരിത്രം മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതിയാകും എന്തായിരുന്നു വി എസിൻ്റെ മതേതരത്വം എന്ന് മനസ്സിലാക്കാൻ കഴിയും.